കൃപാസനം മാതാവിനും മാതാവ് വഴി എനിക്ക് അനുഗ്രഹങ്ങൾ തന്ന സർവേശ്വരനും ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജോബി കെ ജോൺ. കോട്ടയം ജില്ലയിലെ കോതനല്ലൂർ എന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് ഒരു ജോലി, സ്ഥിര ജോലിക്ക് വേണ്ടിയായിരുന്നു ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ജോലിയുടെ കാര്യങ്ങളൊന്നും ശരിയാകാതെ വന്നപ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ് കൃപാസനത്തിൽ വരണമെന്നും വന്ന് പ്രാർത്ഥിച്ചു പോകുമ്പോൾ തന്നെ കാര്യങ്ങൾ മാതാവ് നടത്തി തരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരുടെ അനുഭവത്തിൽ നിന്നാണ് ഞാനിവിടെ എത്തുന്നത്. ഞാൻ ഡിപ്ലോമയ്ക്ക് ശേഷം ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് നാട്ടിൽ നിൽക്കുമായിരുന്നു. എനിക്ക് ഒരു സ്ഥിര ജോലി ഇല്ലാത്തത് വലിയ പ്രശ്നമായിരുന്നു. അതേസമയം തന്നെ ഞാൻ ഞങ്ങളുടെ പള്ളിയിലൊക്കെ യൂത്തിൻ്റെ പ്രവർത്തനങ്ങളിലും കാര്യങ്ങളിലൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. അപ്പോൾ എപ്പോഴും ജോലി ഇല്ലാത്തതുകൊണ്ട്, നമുക്ക് സ്ഥിര വരുമാനം ഇല്ലാത്തതുകൊണ്ട് വളരെ ഏറെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുകയായിരുന്നു. ആ ഇടയ്ക്ക് 2018 ഞാൻ ഗൾഫിൽ ഒരു ജോലി ശരിയായി ഞാൻ പോയി. പക്ഷേ ആ ജോലി അധികം അത്ര മെച്ചമല്ലായിരുന്നു. ഒരുവിധം അവിടെ പിടിച്ചു നിന്ന് ഒരു 1.5 വർഷത്തിന് ശേഷം ഞാൻ നാട്ടിലേക്ക് തിരികെ വന്നു. തിരികെ വന്ന സമയത്ത് എൻ്റെ ചാച്ചൻ അസുഖബാധിതനായിട്ട്, അൽഷിമേഴ്സ് ആയിരുന്നു ഈ ചാച്ചന്. അപ്പോൾ അസുഖബാധിതനായിട്ട് ചാച്ചൻ ബെഡ് പേഷ്യൻ്റായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ചാച്ചനെ ശുശ്രൂഷിച്ചും ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ഞാൻ നാട്ടിൽ തന്നെ നിന്നു. അപ്പോൾ കോവിഡിൻ്റെ ആദ്യ സമയത്ത് തന്നെ ചാച്ചൻ മരിച്ചു. മരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ കുടുംബ വീട്ടിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ കൊറോണയുടെ സമയമായിരുന്നുകൊണ്ട് വീണ്ടും ഗൾഫിലൊക്കെ അപ്ലൈ ചെയ്ത് പല സ്ഥലത്ത് നോക്കിയെങ്കിലും എനിക്ക് ജോലി ശരിയായില്ല. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ PSC കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ജോലി ഒന്നും ശരിയാകാതെ മുമ്പോട്ട് ജീവിതം വഴി മുട്ടി നിൽക്കുന്ന സമയത്താണ് ഞാൻ പള്ളി വഴി, ഞങ്ങളുടെ പള്ളിയിലെ അച്ഛന്മാരൊക്കെ വഴി ജോലിക്ക് ശ്രമിക്കുന്നത്. ജോലിക്ക് ശ്രമിക്കുന്ന സമയത്തും അതും ഒന്നും ശരിയാകാതെയൊക്കെ നിന്നപ്പോഴേ ഞങ്ങളുടെ പള്ളിയിലിരുന്ന ഒരച്ഛൻ എന്നോട് പറഞ്ഞു, എന്തായാലും വിദേശത്ത് വല്ലതും നമുക്ക് നോക്കാം, ആ ബയോഡാറ്റയൊക്കെ തരുവാണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛൻ വഴി ബയോഡാറ്റയെല്ലാം വിദേശത്തുള്ള ഒരച്ഛൻ, ജർമ്മനിയിലുള്ള ഒരച്ഛന് എത്തിച്ചു കൊടുത്തു. അപ്പോൾ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ഒരു സുഹൃത്ത്, ജർമ്മനിയിലുള്ള അച്ഛൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഒരു കമ്പനി നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാണണം, അദ്ദേഹം നാട്ടിൽ വരുമ്പോൾ അദ്ദേഹത്തിന് കാണണം, കണ്ടിട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ട് ജോലി തരുന്ന കാര്യം നോക്കാമെന്ന് അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴൊന്നും ഞാൻ ഇതിനകത്ത് വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഇത് നീണ്ടുപോയി. നീണ്ടുപോയപ്പോൾ എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, എൻ്റെ ഈ ബുദ്ധിമുട്ടൊക്കെ കണ്ടപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത് നല്ലതാണ്, കാരണം അവർക്ക് ഒത്തിരി ജീവിതാനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്, അപ്പം അവർ സ്ഥിരം ഇവിടെ വരുന്നതാണെന്നൊക്കെ പറഞ്ഞു. ആദ്യമൊക്കെ ഞാൻ വന്ന് ഒരു 2 ദിവസമൊക്കെ വന്ന് ഇവിടെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിച്ചു പോയി. അതിനുശേഷം 2022 ഏപ്രിൽ 21-ാം തീയതി ഞാൻ രണ്ടും കൽപ്പിച്ച് ഇവിടെ വന്ന് ക്ലാസ്സിനൊക്കെ കൂടുകയും ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഉടമ്പടി എടുത്തപ്പോൾ മുതൽ ഞാൻ കാശുരൂപം കഴുത്തിൽ കൊന്തയിൽ കോർത്തിട്ടുകൊണ്ട് നടന്നു. അപ്പം മുതൽ എനിക്ക് ഒത്തിരി വിശ്വാസ അനുഭവങ്ങൾ വരാൻ തുടങ്ങി. കാരണം ഞാൻ എന്തെങ്കിലും ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ സ്ഥിരം തട്ടുമുട്ടൊക്കെ ഉണ്ടാകുമായിരുന്നു. അതിനെല്ലാം മാറ്റം വന്നു. ജീവിതത്തിൽ തന്നെ പ്രാർത്ഥനയെല്ലാം തുടങ്ങിയ സമയത്ത് തന്നെ ജീവിതത്തിൽ തന്നെ ഒരു ഡിസിപ്ലിനായി. ആ ഡിസിപ്ലിനിൽ തന്നെ പോകാൻ തുടങ്ങിയപ്പോഴേ എൻ്റെ പേപ്പറുകൾ ശരിയാകാൻ തുടങ്ങി. അവിടെ നിന്ന് ജർമ്മനിയിൽ നിന്ന് പല പേപ്പറും നമ്മൾ അയച്ചു തുടങ്ങി. ഡിപ്ലോമ സർട്ടിഫിക്കറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പടിപടിയായിട്ട് നമ്മൾ അയച്ചു കൊടുക്കണം. എവിടെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ അവർ പറയുന്ന അനുസരിച്ച് നമ്മൾ ഈ പേപ്പറിനൊക്കെ ശ്രമിക്കുമ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് കുറേ നാളായി ഇതൊന്നും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് പലയിടത്തുനിന്നും നമ്മളെ ഗെറ്റ് ഔട്ട് അടിക്കുന്ന രീതിയിൽ ഉള്ള അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയത്തെല്ലാം ഞാൻ കാശുരൂപത്തെ തൊട്ട് പ്രാർത്ഥിച്ച് വീണ്ടും ശ്രമിക്കുന്ന സമയത്ത് എനിക്ക് ആ പേപ്പറുകളെല്ലാം എൻ്റെ കയ്യിൽ മാതാവ് എത്തിച്ചു തന്നു. എന്നിട്ടും പിന്നെ ഒരു 4-5 മാസം ഇതിനെപ്പറ്റി ഒരു അനക്കവും ഇല്ല. അപ്പം ഞാൻ നോക്കി ഇങ്ങനെ പ്രതീക്ഷിച്ച് പഴയ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ ജർമ്മനിയിലെ അച്ഛൻ എന്നെ ഡയറക്റ്റ് വിളിക്കുവാണ്. അതായത് 2023 ഏപ്രിൽ 4-ാം തീയതി വൈകുന്നേരം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോലിയുടെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പേപ്പർ വർക്കുകളെല്ലാം ശരിയായിട്ടുണ്ട്, അപ്പം ഇനി VFSൽ ഇൻ്റർവ്യൂ എടുത്ത് അവിടെ ക്ലിയർ ആവുകയാണെങ്കിൽ വിസ കിട്ടും, അങ്ങനെ പോകാൻ തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ 2023 മെയ് 19-ാം തീയതി എനിക്ക് VFSൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ വന്നിട്ടും എനിക്ക് ജോലി കാരണം എല്ലാവരും ഭാഷയൊക്കെ പഠിച്ച് വലിയ ക്വാളിഫിക്കേഷനോടെയൊക്കെയാണ് ജർമ്മനി പോലെയുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോഴും എനിക്ക് അതിനകത്ത് ഒരു വിശ്വാസം വരുന്നില്ല. എങ്കിലും മാതാവിനോടുള്ള പ്രാർത്ഥന കാര്യങ്ങളൊന്നും മുടക്കിയില്ല. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർ VFSന്ന് വിളിച്ച് നിങ്ങളുടെ വിസ ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട് എന്ന് അവിടെ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു. ഞാൻ വിസ മേടിച്ചു. 2023 ജൂൺ 10-ാം തീയതി ഞാൻ ജർമ്മനിക്ക് ജോലിക്ക് വേണ്ടി പോയി.
ജൂൺ 12-ാം തീയതി ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. ഇപ്പം ഞാൻ ഒരു വർഷം കഴിഞ്ഞുള്ള ലീവിന് ഇപ്പം മാതാവിനോട് സാക്ഷ്യം പറയാൻ, അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാണ് പോയത്, അടുത്ത വർഷം ഞാൻ വരുമ്പോൾ ഞാനിവിടെ വരും, സാക്ഷ്യം പറയും. അതുപോലെ തന്നെ എൻ്റെ ചേട്ടൻ്റെ മോള് ജർമ്മനിയിൽ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി തയ്യാറാവുമായിരുന്നു. ആ സമയത്തൊന്നും ശരിക്കും ഞാൻ ജർമ്മനിക്ക് പോകുന്ന കാര്യത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പം അവൾക്ക് ജർമ്മനിയിൽ ഈ ജോലി ഈ പഠിത്തത്തിന് വരാനായിട്ടുള്ള പേപ്പറുകൾ ശരിയാകാൻ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞു. എന്തായാലും അവളിവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് 2 മാസത്തിനുള്ളിൽ അവൾക്ക് പോകാൻ സാധിച്ചത്. ശരിക്കും അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട്, മാതാവ് വഴി കർത്താവ് തന്ന ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നു. വ്യക്തിപരമായിട്ട് ഞാൻ നേരത്തെ തന്നെ ഞാനിവിടെ പറഞ്ഞായിരുന്നു, ഞാൻ യൂത്തിൽ പള്ളിയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആൾക്കാരെ സഹായിക്കാനും നമ്മുടെ ഇപ്പോൾ കൃപാസനത്തിനെ പറ്റി എന്നെ പരിചയപ്പെടുന്ന ആൾക്കാർ, എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ കൃപാസനത്തിനെ പറ്റി അവരോടെല്ലാം കൃപാസനത്തിൽ വന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാതാവ് നിങ്ങളുടെ കാര്യങ്ങൾ നടത്തി തരുമെന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലും ഒക്കെ ഒരു ഡിസിപ്ലിൻ, ശരിക്കും ഇതിനകത്ത് പകുതി കാര്യങ്ങളും നടന്ന ആ ഡിസിപ്ലിനിൽ വന്ന ഒരു മാറ്റമാണ്. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ കൃത്യമായിട്ട് തിരികെത്തിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള ഇപ്പം ദേഷ്യപ്പെടൽ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ ശരിക്കും അതിനകത്തൊക്കെ കുറവ് വരുത്തുകയും, കുറവല്ല അത് തീരെ ഇല്ലാതായെന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മളൊരു പ്രാർത്ഥനാ ജീവിതത്തിൽ മുമ്പോട്ട് പോയതുകൊണ്ടാണ് ശരിക്കും എനിക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം തമ്പുരാൻ തന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം ജർമ്മനിയിലൊക്കെ പോകാൻ പറ്റിയത് ഇപ്പോൾ അവധിക്ക് വന്നിട്ട് ഈ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ പ്രാർത്ഥനയോട് ഇത് കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തിയെ ഉടമ്പടിയിലേക്കും ഉടമ്പടിയുടെ സാക്ഷ്യത്തിലേക്കും പരിശുദ്ധ അമ്മ നയിക്കുന്നതെന്ന് മനസ്സിലാകും. നേരെ പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉടമ്പടിയിലേക്ക് വരുവാനായിട്ട് ഒരു സുഹൃത്തും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവർക്ക് അനുഭവമുള്ളവർ. കാരണം ഇത് ഒരു നമ്മളിപ്പോൾ ആയിരിക്കുന്ന ദേവാലയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നതും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനുണ്ടായ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ ദൈവാനുഭവം. അപ്പം അനുഭവത്തിൻ്റെ വലിയൊരു അടിസ്ഥാനത്തിലാണ് ഉടമ്പടിയും നമ്മുടെ അനുഭവ സാക്ഷ്യങ്ങളും നിൽക്കുന്നത്. അപ്പം അവർക്ക് ലഭിച്ച അനുഭവം പറഞ്ഞ് പിന്നീട് ഉടമ്പടി എടുക്കാൻ വന്നു. അതിനു മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ടെങ്കിലും പരിശുദ്ധ ഉടമ്പടിയിലേക്ക് കടന്നു വന്ന് പിന്നീട് ഒരു ഇവിടെ നിന്ന് പുതുക്കി പോകുമ്പം ആ ഡേറ്റ് ഉൾപ്പെടെ ഇദ്ദേഹം ഓർത്ത് പറയുന്നുണ്ട്. അപ്പം മാതാവ് ആ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളതും എത്രയും ഒരുപക്ഷെ തുടക്ക സമയത്ത് ഒരു സ്വപ്നം പോലും കാണാത്തൊരു സ്ഥലത്തേക്ക് മാതാവ് വ്യക്തമായിട്ട് തൻ്റെ മെറിറ്റ് കൊണ്ടല്ല ഇത് നടന്നതെന്നുള്ളൊരു ബോധ്യവും ഈ സാക്ഷ്യത്തിലുണ്ട്. വ്യക്തമായിട്ട് കൊണ്ടുചെന്ന് നിർത്തുകയും ഇന്ന് സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉടമ്പടി ജീവിതത്തിൽ വ്യക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഓൾറെഡി പറഞ്ഞു, ദേവാലയത്തിൽ ഓൾറെഡി ഒരു ശുശ്രൂഷയിലായിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ഉടമ്പടിയിലെ ചില നിബന്ധനകളൊന്നും പാലിക്കാനായിട്ട് അധികം ഒരു എഫേർട്ട് ഇടേണ്ട കാര്യമില്ല. പക്ഷേ അതിനേക്കാളും അപ്പുറം അപ്പച്ചൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ജോലിയെല്ലാം മാറ്റി ഇവിടെ വന്നതും ആ ശുശ്രൂഷയ്ക്ക് ശേഷം ഇപ്പം അതുമെല്ലാം ദൈവത്തിന് മുൻപിൽ നമ്മുടെ പ്രയോറിറ്റിയിൽ നമ്മുടെ മാതാപിതാക്കളൊക്കെ ഉണ്ടാകുമ്പം ദൈവത്തിന് മുമ്പിൽ അതൊക്കെ ഒരു കാരണമായിട്ട് മാറും. ഒരു പക്ഷേ ഒരു അച്ഛനിലൂടെയൊക്കെ കാര്യങ്ങൾ ക്രമീകരിക്കാനും പിന്നീടത് ലാഗിങ് പോയപ്പോഴേക്ക് ഉടമ്പടി എടുത്ത് പിന്നീട് ഒരു സമയത്തിൻ്റെ തികവിൽ കാര്യങ്ങൾ ക്രമീകരിച്ചപ്പോൾ സാക്ഷ്യം അവസാനിപ്പിക്കുമ്പം ആവർത്തിച്ച് പറയുന്ന ഇതൊരു ഡിസിപ്ലിൻ ആക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഇതിപ്പോൾ ഇദ്ദേഹമല്ല, ഒരുപാട് സാക്ഷ്യത്തിൽ അതൊരു സ്പിരിച്വൽ ഡിസിപ്ലിനിങ് ഇതിൽ സംഭവിക്കുന്നുണ്ട്. ഒരു ക്രമം എന്നാണല്ലോ അതിൻ്റെ മലയാളം. ഒരു അക്രമം ഉള്ളൊരു ജീവിതത്തിൽ, ക്രമമില്ലാത്തൊരു ജീവിതത്തിൽ, അല്ലെങ്കിൽ വിശുദ്ധി ഇല്ലാത്തൊരു ജീവിതത്തിൽ ദൈവത്തിന് കടന്നു വരിക സാധ്യമല്ല. അപ്പം ഉടമ്പടി സംബന്ധിച്ചിടത്തോളം ഇത് എല്ലാ രീതിയിലും ഇപ്പം ഇദ്ദേഹം അവസാനം 2-3 വാക്കുകളിൽ പറയുന്നുണ്ട്, തനിക്കുണ്ടായിരുന്നൊരു ദേഷ്യത്തിൻ്റെ ഒരു കാര്യം പോലും ഇതിൽ ഹീൽ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു ജോലിയും ഒരു കാര്യങ്ങളും റെഡിയാകുമെന്ന് മാത്രമല്ല, ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു, പ്രാർത്ഥനയുടെ ഫലമായിട്ട് ജീവിതത്തിൻ്റെ ക്യാരക്ടറിൽ തന്നെ ഒരു വിശുദ്ധിയും പ്രാർത്ഥന. അപ്പം ഇത് ഒരു ഹോളിസ്റ്റിക് എന്ന് പറയുന്ന ഒരു വ്യക്തി മുഴുവനായിട്ട് ഉടമ്പടിയിൽ രൂപമാറ്റം സംഭവിക്കുന്നുണ്ട്. അതാണ് ഈ പ്രാർത്ഥനയുടെ ഒരു വലിയ പ്രത്യേകതയും അതാണ് ഈ പ്രാർത്ഥനയുടെ വലിയ സാധ്യതയും. അതിന് പരിശുദ്ധ അമ്മ ശക്തമായിട്ട് കൂടെ നിൽക്കുന്നുള്ളൊരു ബോധ്യം ഇനി നമ്മൾ കേൾക്കുന്നവർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ സാക്ഷ്യം പറയുന്നവർക്കുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ സമയം കണ്ടെത്തി ഇത്രയും ദൂരം ഇവിടെ വരാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ അത്രയും ഒരു ഡിസിപ്ലിനറി പ്രെയറായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ ഒരു ഡിസിപ്ലിനും ഒരു സ്പിരിച്വൽ നറിഷ്മെൻറ്റും ഒക്കെ കൊടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകും. അപ്പം ഒരു സൗഹൃദത്തിൽ ഉടമ്പടി എടുത്തവരുള്ളത് ഒരുപാട് അനുഗ്രഹമാണെന്ന് ഒരുപാട് സാക്ഷ്യത്തിൽ പോലെ ഈ സാക്ഷ്യത്തിലും അതും വ്യക്തമാണ്. അപ്പം ഇനിയും കൂടുതൽ നന്മ ചെയ്യുവാനും കൂടുതൽ ഈശോയും മാതാവും ഉപകരണമാക്കി ഉപയോഗിക്കുവാനും ഈ ദൈവാനുഭവം ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഷാലറ്റ് KJ, Ernakulam.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.